കുട്ടികൾ അധികമായാൽ തന്നെയാണ് ഇവിടെ പ്രശ്നം.
പിന്നെ പറയാനുണ്ടാ
ഇതിനൊരു ഉദാഹരണം ഉണ്ട് എൻ്റെ നാട്ടില്.
അന്നാ
എൻ്റെ നാട്ടിലുണ്ട് ഒരു മിലിറ്ററിക്കാരൻ കിട്ടാട്ടെ.
എന്റെ ദൈവം, ഇവന്റെ നാട്ടിൽ എത്ര ആളുണ്ട് ഒരു മിലിറ്ററിക്കാരൻ കിട്ടാട്ടിനെ മാത്രം ഇങ്ങനെ ഓർമ്മിക്കാൻ എന്നാ കാരണം?
എന്നാണ്
ലീവിന് വന്നാ ഒരു രണ്ട് പേട്ട് വെള്ളം കൊടുക്കും, രണ്ട് പേർക്ക്. അതന്നെ പറഞ്ഞില്ല.
ഓ അടുത്ത് അതൊന്നുമല്ല, ഓർക്കെത്രയാ മക്കളെന്നറിയാ നീ?
ഏ അല്ല, എത്ര?
എട്ടാണ് ഒരു പെണ്ണും സിന്ധു.
എന്റെ ദൈവം, ഒരു മിലിറ്ററി ചേർന്നതേ ഉള്ളൂ, അങ്ങോട്ട് പോയിട്ടേ ഇല്ലേ.
നീ വിചാരിക്കും പോലെയൊന്നല്ല, ഓർക്ക് മിലിറ്ററിയിൽ നല്ല ഉയർന്ന ജോലിയാണ്.
ഏ ഏ ഏ
ആ ജോലിയിലിരിക്കെ തന്നെ കുട്ടികളെല്ലാം നല്ലോണം പഠിപ്പിച്ച് നല്ല ഉദ്യോഗമെല്ലാം കൊടുത്ത്.
ആയിക്കൊടുത്ത് ആ
ആ അങ്ങനെ കുറച്ച് കൊല്ലം കഴിഞ്ഞ ഒരാൾ റിട്ടയർ ആയിട്ട് നാട്ടിൽ വന്ന്.
നാട്ടിലേക്ക് വന്ന് ഏ
നാട്ടിൽ വന്നാൽ പിന്നെ ഇനി നോക്കണ്ട്, സ്വത്തെല്ലാം മക്കളെ വീട്ടിലെല്ലാം വീതിച്ചു കൊടുത്ത് ഇവർ അങ്ങനെ സുഖമായിട്ട് ജീവിക്കാൻ തുടങ്ങിയതാ.
അത് ശരി. ആ ആ ഉണ്ട് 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 ഉണ്ട്.
ആ പെൻഷൻ ഉണ്ടല്ലോ. ആ അങ്ങനെ കുറച്ച് കൊല്ലം കഴിഞ്ഞ ഒരാളെന്തോ സൂക്കേട് വന്നിട്ട് ചത്തും പോയി.
ആ അയ്യോ, അന്ന് ഓറെ ഭാര്യ കരഞ്ഞതിനേക്കാളും കൂടുതൽ നീ ആയിരിക്കുമല്ലോ കരഞ്ഞിട്ടുണ്ടാവുക.
എന്നാ
ആ മാസാ മാസം കിട്ടുന്ന രണ്ട് പോയില്ലേ.
അത് ഓർമ്മിപ്പിക്കല്ല നീ. പിന്നില്ലേ അവിടെ പ്രശ്നമായേ.
അന്നാ അമ്മേനെ അത് മക്കള് വേറെ നോക്കണ്ടേ, ഓറ മക്കള്.
ഇനി അമ്മേനെ ആര് നോക്കും? ഏത് മക്കള്? എടാ ഇത് ഏത് മക്കള്?
ഏത് മക്കൾക്കാ ഇങ്ങക്ക് നോയിക്കൂടാത്ത? എട്ടാണ് ഒരു പെണ്ണും ഇല്ലേ, ഇങ്ങക്ക് ആർക്കാ നോയിക്കൂടാത്ത?
ഈ മക്കൾക്കൊന്നും അമ്മേനെ നോക്കാൻ താല്പര്യമില്ല.
ഏ ഏ
അമ്മ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു പരാതി കൊടുത്ത് അന്നാരും നോക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്.
ഏ ഏ
അങ്ങനെ പോലീസുകാരെല്ലാം കൂടി വന്ന് ഒരു ചർച്ച വെച്ചു.
ഏ
ചർച്ചക്കൊടുവിൽ ഒരു തീരുമാനം ഉണ്ടായി. ഓരോ മാസം ഓരോ മക്കളെടുക്ക പോയി നിന്നോളൂ അമ്മ.
നല്ല വിദ്യാഭ്യാസമുള്ള മക്കളാട്ടാ.
ആ
നിങ്ങളെ കണ്ടാ സ്വത്ത് വീതം വെക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ അമ്മേന്റെ നൃത്തവും വീതം വെച്ചിനോറ്.
ആ അങ്ങനെ മൂത്ത ചക്കൻ ബിജ്ജൻ്റെ അടുക്കേനോട് അമ്മ നിൽക്കുന്നു.
ഐസ്, നല്ല മക്കള്. ഏ
ഒരു ദിവസം ബിജ്ജൻ പണിയും കയറി വന്ന ഓളോടി ചിലപ്പോൾ നമ്മൾ അമ്മയുടെ പോയി എന്നൊരു ഇവള് പറഞ്ഞു, ഉയിഷ് ഞാൻ രാവിലെ ഒരു ചായ കൊടുത്തിന് ഇഷ്ടപ്പെട്ടില്ല, അതാ കിഞ്ഞ് പോയിട്ടാ ഏടിയോന്ന് പറഞ്ഞു.
ഏ ഏ അത് ശരി. ആ
ഇവൻ പറഞ്ഞു ഏടിയങ്ങും പോയിക്കോട്ടെ ഞമ്മക്കെന്നാന്ന്.
നല്ല മോയെ.
ആ അന്ന് വൈകുന്നേരം ആകുമ്പോ അല്ലടാ വിജ്ജന്റെ വീട്ടിലൊരു നിലവൈരം.
ഏ
എന്റെ ചേട്ടോ ഇനി ഞാനെങ്ങനെയാ ജീവിക്കുക?
ഇതെങ്ങനെ ഇത്ര പെട്ടെന്ന് വിജയാട്ടം മരിച്ചു പോയതപ്പോ അറ്റാക്കായിട്ടാ?
വിജ്ജൻ മരിച്ചല്ല പൊട്ട, ഓന്റെ വീട്ടിലെ നായിനെ കാണുന്നില്ല പോലും.
ഏ ഓ ഓ ഓ ഓ എനക്ക് മനസ്സിലായി. ചിലപ്പോ വീടെല്ലാം ഈ പായത്തല്ല ഇത് സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്ത് അങ്ങനെ ഉണ്ടായിരുന്നു.
ആ
ഒരു വലിയ വലിയ പൈസക്കാരുടെ വീട്ടിലെ നായിനിയല്ലോ ഒരു സന്ധ്യാകുമ്പോ ഒരു അരമണിക്കൂർ സമയം കഴിച്ചോൾക്കല്ലോ മൂത്രമൊഴിക്കാനെല്ലാം വേണ്ടിയിട്ട്.
അതെ അതെ,
ഈ തഞ്ചം നോക്കി തീന വണ്ടി എടുത്ത് പൊക്കിക്കൊണ്ട് പോകാൻ വേണ്ടി ആള് റെഡിയായിട്ട് അക്കിനും മുക്കിനും നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഈ അങ്ങ് കൊണ്ടുപോയിട്ട് ആട്ടിറച്ചിയാക്കിയിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
അതിനാടാ ആട്ടിറച്ചിയാക്കി പോവും കേട്ടാ.
ഏ ഏ
അത്രക്ക് വലിയ നായിയാടാ അത്. ഇതിന്റെ വില എത്രയാ പോലും അറിയാം എനിക്ക്?
എത്രയാ
അമ്പതിനായിരം ഉറുപ്യ.
നായിന്റെ പൈസ തന്നെ കേട്ടെ? നമ്മളെ നാട്ടിലെ പത്ത് സെന്റ് സ്ഥലം എടുക്കാം പൈസക്ക്.
ഇതിന്റെ തീറ്റ എന്തെല്ലാന്നറിയാം എനിക്ക്?
ഏ ഉയ്സ്, മതിയോ, കേട്ടിടത്തോളം മതിയോ, മതി മതി.
ചിക്കൻ, മട്ട, മുട്ട, പുറ്റ. ആ
നായിയൊക്കെല്ലാം എന്തൊരു പരമാനന്ദ സുഖാന്നല്ലേ.
ആന്ന്.
ഞാൻ ചില സമയം ഇങ്ങനെ വരിക്കും, എന്തിനാ നീ നട്ടപ്പാതിര കാട് ഇടിയും പോയിട്ട് ഇങ്ങനെ മരണപ്പടുപ്പ് പടക്കുന്നത്? ഏതെങ്കിലും വലിയ പൈസക്കാരൻ്റെ വീട്ടിലെ വല്ല നായ്യങ്ങാറ്റായിട്ട് ജനിച്ചാൽ മതി എന്ന് സുഖമായി ജീവിക്കാലോ.
ഉം. ഇപ്പൊ നാന്നൊരു മാറ്റം.
അന്നെ കുറവാക്കുമ്പോ ചിരിക്കോ നിങ്ങള്?
വിജയനോള് പറഞ്ഞു, വിജയാട്ടാ ഇനി നായിനെ ഞാനെടുക്കൂല, ഞാൻ എന്റെ വീട്ടിലേക്ക് പോയി കളിയുന്നു.
ആ ചിലയാൾക്ക് പുരുവനേക്കാൾ ഇഷ്ടം നായിയോടാ.
വയസ്സാകുമ്പോ ചൂടുവെള്ളം കാച്ചി തരാൻ ആരെങ്കിലും വേണ്ടേ വീട്ടില്?
ഒരാള് വേണപ്പം ചെന്നാല് ഏ
ആ ഓൻ അന്നെ പത്ര ഓഫീസിൽ പോയിട്ട് ഒരു പരസ്യം കൊടുത്ത്, ആ എന്റെ നായിനെ കാണുന്നില്ല, കണ്ടു കിട്ടുന്നവർ എത്രയും വേഗം തിരിച്ചു തന്നാൽ തക്കതായ പ്രതിഫലവും തരുന്നതാണ്.
പരസ്യം കൊടുക്കാനാ ബോ പ്രതിഫലം കൊടുക്കുന്ന നിങ്ങൾക്ക് വിജയന്റെ വീട്ടുകാർക്ക് നായിയോടുള്ള ആ സ്നേഹം നോക്കിയ നിങ്ങള്.
ആടോ അതല്ലേ പറയുന്നത്.
എന്റെ അമ്മേ.
അങ്ങനെ പിറ്റേന്ന് രാവിലെ എട്ട് മണിയാകുമ്പോഴേക്ക് വന്നില്ലടാ ഫോണ്.
ഹലോ, ആ ഈ ഈ നായിനെ കാണുന്നില്ല എന്ന് വെച്ച് പത്തത്ത് പച്ചം കൊട്ടാളത്.
ഹലോ, അതെ ഞാനാന്ന് വിജയനാന്ന്.
ആ നല്ല വിജ വിജ വിജയന്റെ നായിനെ കിട്ടിയിട്ടുണ്ട് കേട്ടുവാ.
ആ കിട്ടിയിട്ടുണ്ടാ?
ആ കിട്ടിയിട്ടുണ്ട്.
ഒരു ചങ്ങലിട്ടിട്ട് കെട്ടിട്ടാ ഞാൻ ഇപ്പൊ കാറും എടുത്തിട്ട് വരാം.
ഏയ് നിങ്ങളങ്ങനെ ധൃതി പിടിച്ച് പാഞ്ഞും വരുമൊന്നും വേണ്ട, ചങ്ങലക്കിടൊന്നും വേണ്ട, നായി ഏടിയും പോവില്ല.
ആ ഏതമ്മ
നായി അമ്മേന്റെ ഒന്നിച്ചുണ്ട്. വിജയന്റെ അമ്മ.
നിങ്ങളെവിടുന്നാ വിളിക്കുന്നേ?
ഇത് ടൗണിലുള്ള ഒരു അനാഥാലയത്തിന് വിളിക്കുന്ന കണ്ട നിങ്ങള്. ആ പെണ്ണുങ്ങൾ ചോറ് എന്നിട്ട് എണീറ്റ് പോകുമ്പോ ഒരു പിടി ചോറ് ആ നായ്ക്ക് കൊണ്ട് കൊടുക്കലുണ്ട് സ്ഥിരമായിട്ട്.
ആ ഉം ഉം.
ആ ഒരു പിടി ചോറിന്റെ നന്ദി ആ നായി കാണിച്ചു.
അതെ.
ഇവിടെ വാലില്ലാത്ത ഒമ്പതെണ്ണം ഉണ്ട്.
ഉം
ഞാൻ വെച്ച ഇളയ സിന്ധു പെണ്ണെങ്കിലും പോന്ന പോക്കിൽ അമ്മേന്റെ കൈ പിടിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. കണ്ട നിങ്ങള്?
ഉം സിന്ധു, ഈ സിന്ധു എങ്ങനെയല്ല ഉണ്ടായിന്നറിയാടാ?
ആ
ഒരു വീട്ടിലൊരു പെണ്ണുണ്ടാകാൻ വേണ്ടിയുള്ള നേർച്ചയും കഴിച്ചെല്ലാം കൊടുത്തിട്ടായി സിന്ധു ഉണ്ടായേ.
ആണത്ര ഉണ്ടായിട്ടൊന്നും കാര്യമില്ല.
ആ
ഏ ഒരു പെണ്ണില്ലെങ്കിൽ ആ വീട് അന്ധകാര.
അതെ.
ഒരു വീടിന്റെ കടാവിളക്കാണ് ഒരു പെണ്ണ്.
ഉം
ഒരു പെണ്ണിനെ കിട്ടാൻ വേണ്ടി ഉള്ള തെയ്യത്തിന്റെ കാല് പോയി തേച്ചും പിടിച്ച് ഉള്ള അമ്പലങ്ങളിൽ തേച്ചും പോയി ശരണപ്രദക്ഷിണം നടത്തിയിട്ട് കിട്ടിയത് ആ സിന്ധു.
അതെ.
ആ സിന്ധു പോലും സന്ധ്യക്ക് മുമ്പേ മടങ്ങി വീതവും വാങ്ങി.
ഉം
ഇതേനാന്ന് സത്യം പറഞ്ഞാല് മക്കളല്ലേ. പക്ഷെ ചില ആളെല്ലാം ഇങ്ങനെ പറയും, ഇതല്ലേ പീടി ഇങ്ങനെ ഇതിങ്ങനെ അലങ്കരിച്ച് കൊല്ല കൊല്ല ആഘോഷവും മറ്റേത് നട്ടി ഇത് വല്ല നമ്പൂരിക്കാനും പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതല്ല പറയാ. പക്ഷേ പണ്ടത്തെ പോലെയൊന്നല്ല കേട്ടോ, ഇപ്പം വരമ്പത്ത് കൂലി കൊടുക്കുന്ന കാല
ആ അതെ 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 അതെ.
ഇതാ അല്ലേ?